പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവന്നതാണ്. ഞാൻ വിചാരിച്ചത് CPMന്റെ സ്ഥാനാർത്ഥികളെ പോലെ ആയിരിക്കില്ല CPIയുടെ സ്ഥാനാർത്ഥികളെന്നാണ്. അതും പഴയ ആൾക്കാരെ തന്നെയാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം രാഷ്ട്രീയത്തിലുണ്ടോ എന്നുള്ള കാര്യം തന്നെ എല്ലാവർക്കും ഇപ്പോൾ സംശയമാണ്. മാത്രമല്ല, കുറച്ച് കാലങ്ങളായിട്ട്, ദശാബ്ദങ്ങളായിട്ട് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ എവിടെയും പൊതുജീവിതത്തിൽ കാണാത്ത ഒരാളാണ്. പിന്നെ സുനിൽകുമാർ ഇവിടെ MLA ആയി മന്ത്രിയൊക്കെ ആയിരുന്ന ഒരു പുതുമയുള്ള സ്ഥാനാർത്ഥിയല്ല തൃശ്ശൂരിനെ സംബന്ധിച്ച്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിക്കുന്നു. CPMനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ പഴയ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങൾ തന്നെയാണ് LDFന്റെ 20 സ്ഥാനാർത്ഥികളും എന്നിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. ഒരു ചലനവും തൃശ്ശൂരിൽ ഇതുണ്ടാക്കില്ല, ഒരു മണ്ഡലത്തിലുണ്ടാക്കില്ല. LDFന്റെ സമ്പൂർണ്ണമായ തകർച്ച, UDFന്റെയും ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. കാരണം 19 MP-മാരെ തന്നെ ഇപ്പോൾ കേൾക്കുന്നത് സുധാകരനെ തന്നെ കണ്ണൂരിൽ നിർത്താൻ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് LDF UDF സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ഒരു പുതുമയും നൽകുന്നില്ല. NDAയുടെ സ്ഥാനാർത്ഥികളാണ് ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യരായിട്ട് വരാൻ പോകുന്നത്. തൃശ്ശൂരിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയോട് കിടപിടിക്കാൻ സുനിൽകുമാർ അല്ല, ആര് വിചാരിച്ചാലും കാര്യമില്ല. സുനിൽകുമാറിനോട് എനിക്കൊരു അഭ്യർത്ഥനയേ ഉള്ളൂ, CPMന്റെ വോട്ട് കോൺഗ്രസിന് പോവാതെ നോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിങ്ങൾ നടത്തണം. കാരണം CPMമാർ BJPയെ തോൽപ്പിക്കാൻ എല്ലാ കാലത്തും ചെയ്യുന്ന പതിവ് പരിപാടി ചെയ്യരുത് എന്ന് ഇടതുമുന്നണിയിൽ നിങ്ങൾ പറയണം. അതാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സംഭവിച്ചത് CPMന്റെ വോട്ട്.
ആ CPM വോട്ടുകൾ BJPക്ക് അനുകൂലമായിട്ട് ഒരു വികാരം വരുമ്പോൾ അവർ മറിച്ച് ചെയ്യുന്ന പതിവുണ്ട്. CPIയെ ബലിയാടാക്കരുത് എന്നുള്ളത് നിങ്ങൾ LDF നേതൃത്വത്തിൽ പറയണം. കാരണം നിർത്തിയ സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു CPIയെ കുഴിയിലാക്കാൻ തന്നെയുള്ള നീക്കമാണ് CPM നടത്തുന്നതെന്ന്. പക്ഷെ അതിനെയും കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചാരണമാണ് NDA നടത്താൻ പോകുന്നത്.
ഈ സുനിൽകുമാർ സ്ഥാനാർത്ഥി എത്തുമ്പോൾ ഈ ഇടതുമുന്നണി പ്രചരിപ്പിക്കുന്ന തനി തൃശ്ശൂർക്കാരനാണ് തൃശ്ശൂരിന്റെ LDF സ്ഥാനാർത്ഥി എന്നാണ്.
അദ്ദേഹം ഇവിടെ മന്ത്രിയായിരുന്നല്ലോ, കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. കൃഷിക്കാർക്ക് വേണ്ടി എന്താണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമെന്നുണ്ടായിരുന്നെങ്കിൽ സംസ്ഥാനത്ത് മന്ത്രിയായിരുന്നപ്പോഴാണ് ചെയ്യേണ്ടത്. പാർലമെന്റിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാനാണ്? അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ എങ്ങനെ തയ്യാറാവുന്നത്? കാരണം പാർലമെന്റിൽ CPIക്കും CPMനും എത്ര സീറ്റ് കിട്ടും? അവരുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു അപ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് LDFന് ഇനി ആര് വന്ന് മത്സരിച്ചാലും ജനങ്ങൾ NDA സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി വന്നാലും NDA സ്ഥാനാർത്ഥികൾ അവരെ ശക്തമായിട്ട് നേരിടാൻ കഴിയുന്ന ആളുകളെയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
വയനാട് ആനിരാജ വരുമ്പോഴേക്ക് രാഹുൽ ഗാന്ധി പോയി എന്നാണ് ഞാൻ കേൾക്കുന്ന വാർത്തകൾ. എത്രമാത്രം ശരിയുണ്ടെന്ന് അറിയില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും പോയി എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ആനിരാജയെ വയനാട്ടിൽ ഇറക്കിയത് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ ഇത്തവണ തയ്യാറാവാത്തത് തന്നെ കേരളത്തിലെ സ്ഥിതി പരുങ്ങലിലാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി ആവാമെന്ന് വിചാരിച്ച് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ആട് കിടന്നിടത്ത് പൂടയുമില്ല എന്നുള്ള സ്ഥിതിയാണ് UDFനെ സംബന്ധിച്ച്. അതുകൊണ്ട് ആര് വന്നാലും ഇതൊക്കെ തന്നെയാണ് LDFിലും UDFിലും അവസ്ഥ.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ എത്തുന്ന ശക്തനായ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, അതിപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ എല്ലാവരും ശക്തനായ സ്ഥാനാർത്ഥി എന്നല്ലാതെ ദുർബലനായ സ്ഥാനാർത്ഥി എന്ന് പറയുമോ? പന്ന്യൻ രവീന്ദ്രനല്ല, VS സുനിൽകുമാറല്ല, ഇവിടെ ആര് മത്സരിച്ചാലും LDF UDF IND മുന്നണി ഒരുമിച്ച് അവരെന്തിനാണ് പരസ്പരം മത്സരിക്കുന്നതെന്നുള്ള ചോദ്യമാണ് ജനങ്ങളെ മനസ്സിലുള്ളത്. ജനങ്ങളെ സംബന്ധിച്ച് മോദി വീണ്ടും വരണം. മോദി വീണ്ടും വരുമ്പോൾ മോദിയെ പിന്തുണയ്ക്കുന്ന MP മാരുണ്ടാകണം. അതാണ് ജനങ്ങളുടെ പ്രഥമ പരിഗണന. അതിന് ഇത്തവണ വോട്ട് ലഭിക്കും.